രണ്ട് മരുമക്കളും ഒക്കെ ഉണ്ട്.
ആ
അത് ഒരാഴ്ച നിൽക്കാൻ ദൂരെ, പിന്നെയും ഞാൻ വഴിയിലാവും അവരുടെ കൂടെ നിന്നാൽ.
ആ ഉം ഉം
പിന്നെ ഇളയ മകനായി ഈ എൺപത് വയസ്സ് എൺപത്തഞ്ച് വയസ്സായി, അവനാ നോക്കിക്കൊണ്ടിരുന്നത്.
ഉം ഉം ഇപ്പൊ ഇളയ മോനെന്നാ പറ്റി?
അവനിപ്പം അവനായി കയറി നിൽക്കുന്ന അവൻ്റെ അടുത്തൊക്കെ വീട്ടുകാർ കുറച്ച് മുതലുണ്ട്.
ഉം
അവർ നാല് പേര്, എൻ്റെ രണ്ട് പിള്ളേരും ഇപ്പം എന്നെ കാണാൻ മേല.
ഉം
മുതലൊക്കെ അവന് കൊടുക്കും.
വിടരാതടർന്നൊരൻ പ്രണയമൊട്ടേ വിതുമ്പിത്തളരാതെ യാത്രയാകൂ
നിൽക്കുകയല്ല, എൻ്റെ ശവം പോലും വരെ കാണിച്ചിട്ടില്ല.
എന്ന് പറയല്ലേ.
ഇല്ല, ഇല്ല, പോവുക.
യാകൂ. കനൽ പോലെ എരിയുമെന്നോർമകൾ നോവിൻ്റെ കഥകളിയാടുന്നൊരീ വേളയിൽ നിന്നീലമിഴികളിൽ മെല്ലെ തുളുമ്പുന്ന മന്ദസ്മിതത്തിലെ കനിയു.
നന്മയെ മറികടന്ന് നന്മയെ ജയിക്കാനായിട്ട് നമ്മുടെ ലോകത്തിലേക്ക് അവതാരമായി വന്ന യേശു ക്രിസ്തുവിന്റെ ജന്മദിനമാണ് ഇന്ന് ക്രിസ്മസ്. നമ്മൾ ഏവരും ആഘോഷിക്കുന്ന ക്രിസ്മസ്, ജാതിക്കും മതത്തിനുമൊക്കെ അപ്പുറത്ത് എല്ലാവരും ഒരുമിച്ച് ആഘോഷിക്കുന്ന ഈ ക്രിസ്മസ് ദിവസത്തിലേക്ക് ഇതേ സ്നേഹക്കൂട്ടിലേക്ക് ഇതേണ്ട കുഞ്ഞമ്മ എന്ന അമ്മയും കൂടെ വേണ്ട എത്തിയിരിക്കുകയാണ്. കുഞ്ഞമ്മ എന്നല്ലേ അമ്മ പേര്? ആ, കുഞ്ഞമ്മ എന്ന അമ്മയോട് ഇരിക്കുക. പക്ഷെ ഏറ്റവും വിഷമം ക്രിസ്മസിന്റെ ദിവസമായിട്ടുള്ള ഇന്ന് തന്നെ ഈ അമ്മയ്ക്ക് ഇങ്ങനെയുള്ള ഒരു അവസ്ഥ വന്നതിൽ വിഷമമുണ്ട്. എന്നാണെങ്കിലും അമ്മയുടെ മക്കളെ തേടി വരുമെന്ന് നമുക്ക് ആശിക്കാം അല്ലേ? തേടി വരുമെന്ന് ആശിക്കാം. എന്നാണ് ഞങ്ങളിവിടെ ഭക്ഷണമൊക്കെ കഴിച്ച് ഇവിടെ അങ്ങ് കൂടാ അല്ലേ?
കൂടിയ ഞാൻ പോകത്തില്ല, പോവുക.
കൂടത്തില്ല. അപ്പൊ അമ്മ മക്കളോട് കൂടത്തില്ലെന്നാ പറയുന്നത്, പോകത്തില്ലെന്നാ പറയുന്നത്. അപ്പൊ നമുക്കെന്നാ ഇവിടെ കൂടാം.
കനൽ പോലെ എരിയുമെന്നോർമകൾ നോവിൻ്റെ കഥകളിയാടുന്നു.